എൻ്റെ പേര് ഷൈജു മാത്യു എന്നാണ്. ഇപ്പൊ ടിനു ജോർജിന്റെ ഒക്കെ വിഷയം അത് ഇപ്പം വേറൊരാടെ ഉണ്ടല്ലോ, ഷാജി തിരുവനന്തപുരം. അതിന്റെ ഞാനിപ്പം കണ്ടു നാല് മണിക്കൂർ മുമ്പ് സാറിന്റെ വീഡിയോ പലതും ഞാൻ കാണുന്നുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറയാം, ഈ സ്വതന്ത്ര സഭകളിലാണ് ഏറ്റവും കൂടുതൽ ഉപദേശ പശു നടക്കുന്നത്. സംഘടനയുടെ കീഴിലാകുമ്പോൾ ചോദിക്കാനും പറയാനും ഡിസ്ട്രിക്ട് അല്ലെ സെൻട്രൽ പാസ്റ്റർ ഉണ്ട്, സ്റ്റേറ്റ് ഓവർസിയർ അല്ലെ ജനറൽ സെക്രട്ടറി ഒക്കെ ഉണ്ട്. ഇതിലാണ് ഏറ്റവും കൂടുതൽ ഈ ഉപദേശ പശുവും. കാരണം അവര് ഈ സഭകളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് സഭകൾ സംഘടനയിൽ നിന്ന് അവിടുന്ന് തല്ലിപ്പിരിഞ്ഞ് വന്നവരാ ഭൂരിഭാഗവും. അവരെവിടെയെങ്കിലും ഒരു നാൽപ്പത് പന്ത്രണ്ട് അല്ലെ ഒരു ആള് വാടകയ്ക്ക് എടുത്തിട്ട് അവരൊരു ശുശ്രൂഷ തുടങ്ങും. എന്നിട്ട് ബൈബിളിൽ ഒരു പേരും വെക്കും. അതാണ് ഇവിടെ പൂർണ്ണമായിട്ടും നടക്കുന്നത്. തോമസ് സഭയുടെ, യാക്കോബ് സഭയുണ്ട്, സി എസ് I ഉണ്ട്, ഇവാഞ്ചലിക്കൽ ഉണ്ട്. അവർക്കൊന്നും സ്വതന്ത്ര സഭകൾ. പെന്തുക്കോസിലാണ് ഇത് സ്വതന്ത്ര സഭകൾ പെരുകിക്കൊണ്ടിരിക്കുന്നത് മുക്കിനും മൂലയ്ക്കും.
സാറേ, ഗോപകുമാർ എന്ന് പറയും. ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ഇയാളുടെ വചനം കേട്ടോണ്ട് നടന്നൊരു വ്യക്തിയാണ്.
ആരുടെ?
എന്ന് പറഞ്ഞാൽ ഈ ടിനു ടിനു എന്താ ടിനു തലിയൻ, ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ അങ്ങനെ വിളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ.
എന്ന് പറഞ്ഞാണ്ടല്ല, ഞാൻ ജോലി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇയാളുടെ വചനം എടുത്ത് ഹെൽമെറ്റിന്റെ ഉള്ളിൽ വെക്കും. വീട് എത്ര വരെ വീട് എത്ര വരെ എന്ന് പറഞ്ഞാൽ എനിക്കൊരു അറുപത് കിലോമീറ്റർ ഓടിയാലേ വീടെത്തത്തുള്ളൂ. ഈ വചനം കേട്ട് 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 കേട്ടാണ് ഞാൻ വീട്ടിൽ വന്നത്. ഒന്ന് ആലോചിച്ചു, തിരിച്ചു പോകുമ്പോഴും അങ്ങനെ തന്നെ. എന്നിട്ട് ഞാൻ ഈ ദൈവത്തിന് സ്തോത്രം പറഞ്ഞ് ഇയാളുടെ വചനം കേട്ട് എനിക്കൊരു എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ എൻ്റെ ടിനുവേ എന്നാണ് വിളിക്കണേ, യേശു എന്നല്ല വിളിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എൻ്റെ ടിനുവേ രക്ഷിക്കണേ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് K S R T C ബസ്സിന്റെ പുറകിൽ ഇവനിങ്ങനെ നിൽക്കുന്ന പടമൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. ഞാനിപ്പോൾ ആറേഴ് വർഷമായിട്ട് ഇവന്റെ പുറകെ നടന്ന് ഇവന്റെ പരിപാടിക്ക് ചെല്ലിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇവന്റെ ഇതാണ് എപ്പോഴും വീട്ടിൽ വന്നിരുന്നാലും കേൾക്കുന്നത്. അപ്പൊ പെണ്ണും പിള്ളേയും പറയും, ആ ഈ കൊള്ളാട്ടോ, അപ്പൊ കൊണ്ടാണ് കേട്ടോ അങ്ങനെ കേട്ടാ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഈ വചനം ഇവന്റെ കേൾക്കണം. എൻ്റെ പൊന്ന് സാറേ, സാറിന് ഒരായിരം നന്ദി കേട്ടോ. സാറിന്റെ കാലേ ഞാൻ തൊട്ട് തൊഴിയും, സാറിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സാറിൻ്റെ ഇത് ഇതിലൂടെ യൂട്യൂബിലൂടെ കാണുമ്പോണ്ടല്ല എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി. സാറ് ഇത് വെളിച്ചത്ത് കൊണ്ടുവന്നല്ല, സാറിന് ഒരു കോടി പുണ്യം, സാറിലൂടെ യേശു പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. സത്യം ദൈവത്തിലാണ് സത്യം എന്ന് വെച്ചാൽ ഞാൻ അത്രയ്ക്കിപ്പോൾ മനംനൊന്ത് അത്രയ്ക്ക് എൻ്റെ മനസ്സിൽ അത്ര പ്രയാസമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഇവൻ്റെ എൻ്റെ ഇതും കേട്ടുകൊണ്ട് ഇങ്ങനെ നടന്നല്ല എന്ന് ഓർത്തുണ്ട ഒരു സങ്കടം എന്ന് വെച്ചാൽ ദൈവത്തിനേക്കാൾ കൂടുതൽ ഞാൻ ഇവനിലേക്ക് ഒരു ഇതായിപ്പോയി എന്ന് വെച്ചാൽ സത്യം എന്ന് വെച്ചാൽ സാറാണ്. ഓ എന്താ ഞാൻ പറയാം, എൻ്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
സുനിൽ മോനെ, പ്രൈസ് the Lord. എന്നെ മനസ്സിലായോ? ഈ അറബി പറയും കല്ലില്ല, അതൊക്കെ സാരമില്ല മോനെ. ഞാൻ ഒത്തിരി പഠിച്ചപ്പോഴാ മനസ്സിലായി. നമ്മള് ഈ കടലിൽ ചെന്നിട്ട് ഒരു ചിരട്ടയിൽ ഇച്ചിരി വെള്ളം കൊണ്ടുവന്നിട്ട് കടൽ പറ്റിച്ചെന്ന് പറഞ്ഞാൽ എത്ര വെണ്ടിയാ. ഒത്തിരി പഠിച്ചപ്പം മനസ്സിലായി ദൈവത്തിന്റെ മഹാകരുണയാ. മോനെ, ഞാൻ വിളിച്ചത് നീ പറയുന്ന സത്യമാണ്, പക്ഷേ നീ ഒരു ദൈവത്തിന്റെ മകനാ. വാക്കുകൾ, പരുഷമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കരുത് കേട്ടോ. അശ്ലീല ചൊവ്വയുള്ളതോ പരസ്യമായിട്ട് യവന്മാരെല്ലാം ശരിയാവുന്നവരല്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് ഡ്യൂപ്ലിക്കേറ്റ് സുവിശേഷം പറയുന്നവരാണ് ഇന്ന് ലോകത്തിൽ കൂടുതലും കേട്ടോ.
ദൈവവചന കർത്താവിനെ നോക്കിയിട്ട് കർത്താവ് പറഞ്ഞു കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റി പ്രാർത്ഥനാലയം. അത് നൂറ് ശതമാനം ഇന്ന് നമ്മുടെ മുമ്പിൽ നടക്കുക കേട്ടോ.
അതെ അതെ.
അത് Catholicasabha മുതൽ പെന്തിക്കോസ് വരെ ഇതിന്റെ ഇടയ്ക്ക് മോനെ മിന്നാമിനിങ്ങനെ ദൈവം വെച്ചിട്ടില്ലയോ? മിന്നാമിനിങ്ങനെ ഈ ഈ രാത്രിയിൽ ആ രാത്രിയിൽ മിന്നാമിനിങ്ങനെ എളുപ്പം കാണാം എന്നതുപോലെ ഇടയ്ക്കിടയ്ക്ക് സത്യത്തിൽ ജീവിക്കുന്നവരുണ്ട് കേട്ടോ. നിയമത്തിൽ ബിരുദാനന്തരവും എടുത്ത് ഒത്തിരി ഡിഗ്രികളൊക്കെ എടുത്തെങ്കിലും മോനെ ഞാൻ ഇതെല്ലാം വിട്ട് കർത്താവിന് വേണ്ടി ഇറങ്ങിയ അഞ്ച് പോസ്റ്റ് ഗ്രാജുവേഷൻ രണ്ട് പി എച്ച് ഡി എടുത്ത ആളാണ്. അപ്പം ഞാൻ മനസ്സിലായി ഇതൊക്കെ ദൈവം തന്നതാ, ദൈവനാമത്തിന് വേണ്ടി ഉപയോഗിക്കണം. മോൻ പറഞ്ഞ പോലെ വളരെ മാതൃകാപരമായി വളരെ എളിമയോടുകൂടി പണത്തിൻ്റെയും സ്ഥാനമോഹങ്ങളുടെയും പിറകെ അങ്കിൾ ഓടുന്നില്ല കേട്ടോ. അതുകൊണ്ട് മോന് നിന്നെ എൻ്റെ മകനെ പോലെ സ്നേഹിക്കുന്നത് തുറന്നു പറഞ്ഞതാണ്. നിന്നിൽ കൂടെ വളരെ കാര്യങ്ങൾ ദൈവം ചെയ്തെടുക്കാനുണ്ട്. അപ്പം ഒരിക്കലും പരുഷമായ അശ്ലീല വാക്കുകൾ ഉപയോഗിക്കരുത്. ഏ ആ ആ കാരണം നമ്മൾ ദൈവത്തിന്റെ ആത്മാവെന്ന് പറഞ്ഞ കർത്താവ് പറഞ്ഞു വെള്ളയടിച്ച ശവക്കല്ലറയെന്ന് പറഞ്ഞെങ്കിലും മോന് വേണ്ടി ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഒരു വാക്ക് പ്രാർത്ഥിച്ചു നിർത്താം കേട്ടോ.
ഓക്കെ ചാ.
പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, പ്രിയ സുനിൽ വഴി കർത്താവെ അളിഞ്ഞ് ദുരൂഹതയിൽ കിടക്കുന്ന ക്രിസ്തീയ ഗോളത്തെ അവിടുന്ന് നിന്റെ മകൻ വഴി ശുദ്ധീകരിക്കാവുന്ന സ്ഥലത്തോളം ശുദ്ധീകരിക്കണമേ. സത്യം തുറന്നു പറയാൻ കൃപ കൊടുക്കണമേ. സത്യം തുറന്നു പറയുമ്പോൾ ജനം ജഡിക മനുഷ്യൻ തന്നെ വെറുക്കുന്നു എന്നുള്ളത് വാസ്തവമായിരിക്കെ സത്യത്തിനു വേണ്ടി നിലകൊണ്ട് കർത്താവ് വചനത്തിൽ നിന്നതുപോലെ വചനപ്രകാരം ജീവിച്ച് നിത്യതയ്ക്ക് ഓടുവാൻ നിന്റെ മകനെ സഹായിക്കുകയും അനേകരെ ഒരുക്കുവാൻ നിന്റെ മകനെയും കുടുംബത്തെയും സഹായിക്കും. മഹത്വം അങ്ങേക്ക് കർത്താവായ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ഞാൻ മാത്യു ജോർജ്, തിരുവനന്തപുരം. ടിനു ജോർജിന്റെ വാർത്തകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, താങ്കളിടുന്നതും ആളുകളുടെ അഭിപ്രായമൊക്കെ. എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, എനിക്കിപ്പോൾ അറുപത്തൊന്ന് വയസ്സായി. എൻ്റെ ഈ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് യേശു സംസാരിക്കുന്നെന്നും പറഞ്ഞ് ഇത്രയും ഒരു ഗജ ഫ്രോഡ് സൗണ്ട് ഇടുന്നത്. ശരിക്കു പറഞ്ഞാൽ ഈ ആളുകൾ എന്തും വേണ്ടി വിഡ്ഢികളാണെന്നുള്ളതാണ് ഇതിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. കാര്യം ഈ അന്ത്യകാലത്ത് സാത്താന്റെ പ്രവർത്തനം കൂടി വരുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവനെ പോലുള്ളവൻ്റെ ആരാധനാലയങ്ങളിൽ ആളുകളെ തടിച്ചു കൂടുന്നത്. ആളുകളെ കൊണ്ട് നരകത്തിലേക്ക് പോകുന്ന ഒരു രീതിയാണ് ഉള്ളത്. അപ്പൊ ഇതിൽ നിന്നെല്ലാം ആളുകൾക്കൊരു മോചനത്തിനായി താങ്കളെപ്പോലെ അപൂർവം ചിലർ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. കാര്യം താങ്കൾക്ക് ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇത് കണ്ടെത്താനും ഇവരെയെല്ലാം തുറന്നു കാണിക്കാനും ഒത്തിരി നരകത്തിലേക്ക് പോകുന്നവരെ രക്ഷപ്പെടുത്താനും ഒക്കെ വേണ്ടിയുള്ള ഒരു ഗോസ്പൽ വർക്കായിട്ടാണ് എനിക്ക് ഇതിനെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം ഈ തെറ്റിപ്പോകുന്നൊരു ജനത്തെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഒരു വലിയ ക്രിസ്ത്യൻ ദൗത്യമാണ് താങ്കൾ ഏറ്റെടുത്തിരിക്കുന്നത്. എതിരുകൾ ഒരുപാട് വരും. കാര്യം ദൈവത്തിന്റെ ഒരു സംരക്ഷണവും പ്രൊട്ടക്ഷനും താങ്കൾക്കുണ്ടെന്ന് നൂറ് ശതമാനം ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവരെ എല്ലാ രീതിയിലും ഇവരെ കൊണ്ട് രാഷ്ട്രീയക്കാർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അവർക്ക് അവരെ ആവശ്യമുണ്ട്. മറ്റ് അനാചാരങ്ങൾ നിൽക്കുന്നവർക്ക് ഇവരെ കൊണ്ട് ആവശ്യമുണ്ട്. ഇവർ ഈ പൈസ എല്ലാം കുന്നുകൂട്ടി ഇവരുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മാത്രം ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ആളുകൾ സമാധാനവും സന്തോഷവും ഇല്ലാതെ ഒത്തിരി പേര് അലയുന്നുണ്ട്. ഇവരുടെ ഈ ദൗർബല്യമാണ് ഇവർ മുതലാക്കുന്നത്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ മധ്യ തിരുവിതാംകൂറിൽ മാതാപിതാക്കൾ മാത്രമുള്ള മക്കളെല്ലാം വിദേശങ്ങളിൽ പണം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒത്തിരി പേരുണ്ട്. ഇവരെയൊക്കെ ഓരോ പ്രവചനങ്ങളും കാര്യങ്ങളും കള്ളപ്രവചനവും പറഞ്ഞ് ഇവരെയെല്ലാം വശീകരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ബ്രദറിന്റെ കാര്യം തന്നെ, ThomaskuttyBrother ഇന്റെ കാര്യം തന്നെ നേരത്തെ ഇട്ടിരുന്നു. അപ്പം ഇത് അതുപോലെ അനീഷ് കാവാലം, binuvazhamuttom, ഇതുപോലെ എത്രയോ പേരെ ഇട്ടിരുന്നു. പക്ഷെ അവരെല്ലാം ഈ പൂർണ്ണമായിട്ടത് നിർത്തിയെന്ന് പറയാൻ പറ്റുന്നില്ല. കാര്യം ഇവിടെ എന്ന് പറഞ്ഞാല് വിശ്വാസികളെന്നുള്ള യഥാർത്ഥ ദൈവത്തെ അല്ല കാണുന്നത്, ഇതുപോലുള്ള കള്ളന്മാരുടെ പുറകെ പോവുകയാണ് ചെയ്യുന്നത്. വചനം എന്താണ്, ദൈവം എന്താണ്, വചനത്തിൽ കൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്, ഇതാരും ശ്രദ്ധിക്കുന്നില്ല. എന്ന് ജനത്തിന് ദൈവത്തിങ്കിലേക്ക് നോക്കുകയും ദൈവത്തിന്റെ വചനം വായിച്ച് അതിലെ എൻ്റെ സാരാംശം ഗ്രഹിക്കുകയും ചെയ്താൽ മാത്രമേ ഒരു വിടുതൽ ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലുള്ള കള്ളന്മാർ തഴച്ചു വളർന്നുകൊണ്ടിരിക്കും. ഇതിനൊരു അറുതി വരുത്തണം. താങ്കളിടുന്ന എല്ലാ മെസ്സേജുകളും കാണുന്നുണ്ട്. താങ്കൾക്ക് ദീർഘനാൾ ഈ ഇതുപോലുള്ള കള്ളന്മാരെ എല്ലാം തുറന്നു കാട്ടാൻ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എൻ്റെ പേര് ജോമോൻ, ഞാൻ മണങ്ങല്ലൂർ താമസിക്കുന്നു. ചാനലിൽ മറ്റേ ടിനി ജോർജിൻ്റെ മറ്റേ വീഡിയോ ഇട്ടായിരുന്നല്ലോ. ഞാൻ ആ സത്യത്തിൽ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കോമഡി ആയിട്ടാണ് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയത്.
ആ
ഞാനൊരു പെന്തക്കോസ്ത് വിശ്വാസിയാണ്. അപ്പോൾ സത്യത്തിൽ അവിടെ പത്തിരണ്ടായിരം വിശ്വാസികൾ ഇരിക്കുന്നിടത്ത് ഇവരെല്ലാം വെറും മൊണ്ണങ്ങളാന്നുള്ളതൊന്ന് മനസ്സിലാ മനസ്സിലാക്കുന്നത്. ഈ ഇരുപത് ഇരുപത്തിനാലാം നൂറ്റാണ്ടിൽ ഇവർ ജീവിക്കുന്ന ജീവിക്കുന്നത്. അപ്പോൾ ഇവർ അമ്പത് വർഷം പുറകോട്ടാണ് ഇവരുടെ ചിന്തകളല്ല ഇരിക്കുന്നവരുടെ എല്ലാം. അപ്പൊ ഇവൻ പറയുന്നത് കേട്ട് കർത്താവ് ഇവന്റെ റൂമിൽ വന്നു ഇവനോട് സംസാരിച്ചു പോകണം.
ആ
സാറേ, ഞാനൊരു കാര്യം പറഞ്ഞത്, സാറിന്റെ തൊണ്ടയ്ക്ക് ഒന്ന് അമക്കി, സാറ് തന്നെ സ്വയമായിട്ട് തൊണ്ടയ്ക്ക് ഒന്ന് അമക്കി പിടിച്ചിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ ബേസ് ശകലം കൂടെ കിട്ടും. തൊണ്ടയ്ക്ക് അമക്കി പിടിച്ചു. അന്ന് ഞാൻ നേരത്തെയൊക്കെ ഞാൻ ഈ വിശ്വാസം വരുന്ന മുമ്പൊക്കെ ഞാൻ മിമിക്രി ചെയ്തുകൊണ്ടിരുന്ന ആളായതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ശകലം ബേസ് കിട്ടും. ഇവൻ സ്വന്തമായിട്ട് അത് സംഭവം ഇവൻ തന്നെ സ്വന്തമായിട്ടാണ് ചെയ്തേക്കുന്നത് ഈ ടിനു എന്ന് പറഞ്ഞ ആള്. കാരണം ഇവനെന്ന പദം ഇവ അയാൾ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അവൻ പാസ്റ്ററെന്നൊന്നും പറയാൻ പറ്റത്തില്ല ഒരിക്കലും. ഏറ്റവും വലിയ പക്ക ഫ്രോഡ് ഫ്രോഡുകളാണ് ഇവർ. ഇവിടെ കുറേ ആൾക്കാരുണ്ട് ഇവർ ഈ രോഗസൗഖ്യമുണ്ട് അങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. ഞാൻ ഒരു ചോദ്യം, എൻ്റെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, കർത്താവ് അവിടെ ഇവിടെ എല്ലാം പോയി രോഗികളെ സൗഖ്യമാക്കി. കർത്താവിന്റെ ഫസ്റ്റിലെ സൗഖ്യം കൊടുത്തെന്ന് പറഞ്ഞ കുഷ്ഠരോഗിക്ക് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ആദ്യത്തെ അത്ഭുതം അത്ഭുതം എന്ന് പറഞ്ഞ കർത്താവ് ചെയ്തേക്കുന്ന കാനായിലെ കല്യാണത്തിന് വീ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയത്. ഇതൊക്കെയാണ് ആദ്യ ആദ്യം കർത്താവ് ഈ മുപ്പതാമത്തെ വഴിയും ചെയ്തതാണ്. അപ്പൊ കർത്താവ് ഇവിടുന്നാണ് ഈ ഇത് ഞാൻ എത്ര നിങ്ങൾക്ക് സൗഖ്യം തന്നു, നിങ്ങൾ അത്യാവശ്യം എനിക്ക് പിരിവ് തരണം, അല്ലെ എനിക്ക് ജീവിക്കാനുള്ള ഇത് കർത്താവ് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ബൈബിളിൽ നിന്ന്? അല്ലെ ഞാൻ ഇത് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളും ചെയ്യണം, നിങ്ങൾ പോയി അവിടുന്ന് ഇവിടുന്ന് പിരിവെടുക്കണമെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല ഇവരടുത്ത്. സത്യത്തിൽ കർത്താവ് പിന്നെ യെരൂശലേം ദേവാലയത്തിലെ ആരാധനയ്ക്ക് എതിരെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേനാണ് അവർക്ക് കർത്താവിനോട് കലിപ്പ് വന്നത്. എൻ്റെ ആലയം കള്ളന്മാരുടെ ഗുഹയാക്കിയെന്ന് ചോദിച്ചാൽ കർത്താവ് അവിടെ നിന്ന് അടിച്ചിറക്കി അവരെയെല്ലാം. സത്യത്തിൽ ഇന്ന് കർത്താവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഈ ഈ ടിനു എന്ന് പറഞ്ഞ ഈ കുറവന്മാരില്ല, അവന്മാരെല്ലാം മടല് വെട്ടി കർത്താവ് അടിച്ചേനം. കർത്താവിന്റെ പേര് പറഞ്ഞ മാറി പിരിച്ചോണ്ടിരിക്കുന്നത് എല്ലാ ഫ്രോഡ് തരങ്ങളാണ് ഇവന്മാർ കാണിക്കുന്നതെന്നറിയാമോ? കാരണം പെന്തക്കോസുകാരുടെ സകല വിലയും കളയുന്നൊരു കേസാണ് ഇതൊക്കെ. ഈ ടിനുവിനെ പോലെ തന്നെ വേറെ കുറേ മാരുണ്ട്, ഒത്തിരി കുറെ പക്ക ഫ്രോഡുകളുണ്ട്, ഒത്തിരി പേരുണ്ട് ഈ പിരിവുമായിട്ട് നടക്കുന്നത്. കാരണം വിശ്വാസികൾ പേടിപ്പിച്ച് നിർത്തിയേക്കുക. ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഏതെങ്കിലും ഒരു പാസ്റ്റർമാർ ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾക്കൊരു നല്ല കാലം വരാൻ പോകുന്നെന്ന് എവിടെയെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കൊരു നല്ല കാലം വരാൻ പോവാണ്, പ്രാർത്ഥിച്ചിട്ട് ദൈവം നിങ്ങൾക്കൊരു നല്ല കാലം വരാൻ പോവാണ്, ആ എവിടെയെങ്കിലും പറഞ്ഞു. ഇവന്മാർ ഫസ്റ്റിൽ വന്നിട്ട് പറയുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ അനർത്ഥം, വീട്ടിൽ അനർത്ഥം ഉണ്ടാകാൻ പോകുന്നു, ശക്തമായിട്ട് പ്രാർത്ഥിക്കും. ഒരു മൂന്ന് ദിവസം ഉപവാസം. ഇയാൾക്ക് ഈ മൂന്ന് ദിവസം ഉപവാസം രണ്ടായിരം രൂപ വെച്ച് മൂന്ന് ദിവസത്തെ പോയി ആറായിരം രൂപ ഇയാളുടെ കയ്യിൽ വന്നു. അപ്പം വിശ്വാസികൾ ഈ മൊണ്ണകളായ വിശ്വാസികൾ അവിടെ ഇവിടുന്നെല്ലാം പോയി കൂലിപ്പണിക്കാരന്മാരായി കാണിക്കുന്ന പരിപാടി. ഈ നിലവാരമുള്ളവന്മാരൊന്നും ഇങ്ങനെയുള്ളവന്മാരൊന്നും വീട്ടിൽ കയറ്റത്തില്ല. സാറ് സത്യത്തിൽ യഥാർത്ഥ ദൈവവേല എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടേക്കുന്നത് യഥാർത്ഥ ഒരു ദൈവ ദൈവത്തിന്റെ വേല, ദൈവം വിളിച്ചിറക്കിയേക്കുന്ന ഒരാളെന്ന് പറഞ്ഞത്, ഞാൻ ഈ റാന്നി, പത്തനംതിട്ട, കോട്ടയം ഈ ഏരിയയിലെല്ലാം സഞ്ചരിക്കാൻ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇയാൾ അവിടെ ഇവിടെ എല്ലാം പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇയാൾ പക്ക ഫ്രോഡാന്നുള്ള കൃത്യം എല്ലാ ജനങ്ങൾക്കും അറിയണം. പക്ഷെ ഇവർ വെറും വിഡ്ഢികളാവുക. അപ്പൊ യഥാർത്ഥ ഒരു വേല എന്ന് പറയുന്നത് സാറ് തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും, ഈ മൈക്ക് ചെറിയ ഹാൻഡ് മൈക്ക് വെച്ച് ഈ കവലിലൊക്കെ കവലയിലൊക്കെ പ്രസംഗിക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പൊ അത് അത് യഥാർത്ഥ ഒരു വേല എന്ന് പറഞ്ഞാൽ അതാണ് ദൈവത്തിന്റെ ദൈവത്തിന്റെ കാര്യത്തെ പറ്റി പറഞ്ഞത്. കാരണം അവരൊന്നും പത്ത് പൈസ പോലും ആഗ്രഹിച്ചിട്ടല്ല ഇവർ ചെയ്യുന്നത്. അവർ കൃത്യം ദൈവത്തിന്റെ വേലയാണ് ചെയ്യുന്നത്. ഞാനിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവരെ കണ്ടു കഴിയുമ്പോൾ ഇവരുടെ പോക്കറ്റിൽ ഞാൻ പൈസ ഇട്ട് കൊടുക്കും. ഞാനത് ഒരു ചുമ്മാ ഒരു ഒരു ഇതായിട്ട് പറയുന്നതല്ല, നുണയായിട്ട് പറയുക അങ്ങനെയുള്ളൊന്നുമല്ല. ഞാൻ സത്യം പറഞ്ഞാൽ അവർ യഥാർത്ഥ വേല ചെയ്യുന്നവരുണ്ട്. അവർക്ക് ഞാൻ എൻ്റെ കയ്യിലുള്ളത്
അത് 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 അതെന്തിനാ അങ്ങനെ കൊടുക്കുന്ന? അ- അതാണോ ദൈവത്തിനുള്ള വേല? ദൈവം ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ടോ? അല്ല, അതൊരു ഗതികെട്ട ദൈവമല്ലേ? ഇവന്മാർ റോഡ് സൈഡിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഏഹ്, ദൈവത്തെ പ്രൊമോട്ട് ചെയ്യുക.
ഉം
ദൈവത്തിന് അങ്ങനെ ഒരു പ്രൊമോഷന്റെ ആവശ്യമുണ്ടോ സുഹൃത്തെ?
ദൈവത്തിന് അങ്ങനെ പ്രൊമോഷൻ്റെ ആവശ്യമില്ല. നമ്മൾ ദൈവത്തിന്റെ ദൈവത്തിന് വേ ആ
കു- ഡെയിലി വേജസ് ഡെയിലി വേജസുകാരന്റെ പണിയുടെ ആവശ്യം ദൈവത്തിനുണ്ടോ?
അങ്ങനല്ല ഞാൻ പറഞ്ഞത്. ആ
ഇപ്പൊ Kerala സമൂഹത്തിലോ അല്ലെ എവിടെയെങ്കിലുമോ റോഡിൽ നിന്ന് ഇങ്ങനെ ഈ വിളിച്ചു പറയുന്നവരുടെ ഇതാരെങ്കിലും ശ്രദ്ധിക്കുവോ?
ആ
അതിനൊരു മുഖവില കൊടുക്കുവോ? അത് സത്യം പറഞ്ഞാൽ ക്രിസ്തുവിനെ അപമാനിക്കലല്ലേ? ക്രിസ്തുവിന്റെ മഹത്വം ഇങ്ങനെ വഴി നിന്ന് ഇവന്മാര് നിന്ന് കാറിക്കൂവി പറയേണ്ട ആവശ്യമുണ്ടോ? ക്രിസ്തുവിനെ അപമാനിക്കലല്ലേ അത് ചെയ്യുന്നത്?
അല്ല ക്രിസ് അല്ല
അല്ല, ഇവർ ഈ പറയുന്നത് കേട്ടിട്ട് ആരെങ്കിലും ആരെങ്കിലും കർത്താവിലേക്ക് വരുവോ? അവന്റെ പ്രവൃത്തിയിലൂടെ അന്നാ സമയം അവന് അവന് ഈ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു സംഘടനയോ ആരുടെയോ ഫണ്ടിങ്ങോ ഇല്ലാതെ ഒരാൾ പോലും ഇന്ന് തെരുവ് സുവിശേഷം പറയുന്നില്ല.
അങ്ങനല്ല നമ്മൾ
സ്വന്തം ഇഷ്ടപ്രകാരം ആരും വരുന്നില്ല. ഏതെങ്കിലും ഒരു തരത്തിലുള്ള മറ്റൊരു സപ്പോർട്ടോ ഞാൻ തെരുവ് സുവിശേഷകനാണ് എന്നെ സഹായിക്കൂ എന്ന് പറഞ്ഞിട്ട് പിരിവെടുത്തിട്ടാണ് അവൻ വന്ന് നിന്ന് ഈ സംസാരിക്കുന്നത്.
ഇല്ലില്ല എനിക്ക് എനിക്ക് എനിക്കറിയാവുന്ന രണ്ട് സുഹൃത്തുക്കളുണ്ട്. എനിക്കറിയാവുന്ന രണ്ട് മൂന്ന് സുഹൃത്തുക്കന്മാരുണ്ട്. അവർ കൂലിവേലി എടുത്തിട്ടാണ് അവർ ചെറിയ ഹാൻഡ് മൈക്ക് മേടിച്ച് അവർ ഒരു സഭയുടെ ഒരു സപ്പോർട്ടും ഒരു കാര്യങ്ങളും അവർ നടന്ന് ബസ്സിന് വന്നിട്ട് ഈ പറയുന്ന പറയുന്നവരുണ്ട്.
അത് ക്രിസ്തുവിനെ അപമാനിക്കില്ല. അവനെ ഇങ്ങനെ നയിക്കും പറ്റും. റോഡിൽ കുറെ കോമാളികൾ കളിക്കേണ്ട ആവശ്യമില്ല. അതേസമയം അവൻ ഏതെങ്കിലും തരത്തിലൊരു ഒരു പ്രയോജനം, ആർക്കെങ്കിലും പ്രയോജനകരമായ രീതിയിൽ ഒരു നല്ല കാര്യം, ആർക്കെങ്കിലും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യം ചെയ്ത് ആ ക്രിസ്തു പറഞ്ഞ കാര്യം സ്നേഹമാണേലും കരുണയാണേലും കാണിക്കുവാണേലും അതാണ് ഏറ്റവും വലിയ നല്ല ശമരിയക്കാരുടെ ഉപമയിലൂടെ അതാണ് കർത്താവ് പഠിപ്പിച്ചത്. അല്ലാതെ കർത്താവ് വലിയവനാണ്, കർത്താവിന്റെ കാര്യം വരുമ്പോൾ റെഡിയായിക്കുമെന്ന് പറഞ്ഞ് ഇവൻ പറഞ്ഞ് കാണേണ്ട ആവശ്യമില്ല.
അല്ല ഞാനീ ഞാൻ പറഞ്ഞത് ഞാൻ അല്ല ഞാൻ അവരെ ദൈവം
ഇവനെ കാണുമ്പോൾ ആളുകൾ സത്യത്തെ ചിരിക്കും. ക്രിസ്തുവിനും ക്രിസ്ത്യാനികൾക്കും അവമാനമാണ് ഇങ്ങനെ പണി ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞ അവരെ ഈ നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാൾക്കാരാണ്. നമുക്കറിയാം, എൻ്റെ സ്നേഹിതന്മാരാണ്.
അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല.
ആണ്
കർത്താവ് ദൈവത്തിന് ഇതുപോലെ കൂലിവേലക്കാരുടെ ആവശ്യമുണ്ടെന്ന്, അങ്ങനെ വേലക്കാരുടെ ആവശ്യമില്ലെന്ന്.
അല്ല അല്ല ബൈബിളിൽ തന്നെ പറയുന്നു, നിങ്ങൾ ലോകത്തിന്റെ അറ്റത്ത് അറ്റത്തോളം പോലെ നിങ്ങൾ എൻ്റെ സാക്ഷികളാമെന്ന് ബൈബിൾ കൃത്യം പറഞ്ഞിട്ടുണ്ട്.
സാക്ഷികളാകുക എന്ന് പറഞ്ഞാൽ സാക്ഷികളാകുക എന്ന് പറഞ്ഞാൽ എന്താ?
അത് നമ്മൾ എന്ത് ആ
ക്രിസ്തു കാണിച്ചു തന്നത് ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കാനാ പറഞ്ഞത്.
അതാ ക്രിസ്തു ക്രിസ്തു അവർക്ക് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ടോ?
അതല്ലാതെ ഇവന്മാർ ഈ വഴിയിൽ നിന്ന് ഈ കോമാളിത്തരം കാണിക്കുമ്പോൾ ആളുകൾ സത്യം പറഞ്ഞാൽ ഇതിനോടുള്ള താല്പര്യം പോകത്തേ ഉള്ളൂ.
അല്ലാതെ ക്രിസ്തുവിന് ക്രിസ്തു അത് കോമാളിത്തരമല്ലല്ലോ, നമ്മൾ ദൈവത്തിന്റെ വചനം സംസാരിക്കുന്ന അങ്ങനെ കോമാളിത്തരമാണ്.
അല്ല, ദൈവത്തിന്റെ വചനം, ദൈവത്തിന് അങ്ങനെ വചനത്തിന്റെ ദൈവത്തിന്റെ വചനം അങ്ങനെ വഴിയിൽ നിന്ന് വിളമ്പാനുള്ളതല്ലെന്ന് അതാ അതാ ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് ഇവരുടെ ഇവരുടെ ദൈവം വയറ് വയറ്റിപ്പഴപ്പിന് വേണ്ടിയാണത്. അത് ആരുടെയെങ്കിലും ഒക്കെ ഫണ്ട് മേടിച്ച് അല്ലെങ്കിൽ ആരുടെ എല്ലാം പിരിവെടുത്തിട്ട് ഞാൻ തെരുവ് സുവിശേഷകനാണ്, ഞാൻ ക്രിസ്തുവിനെ സാക്ഷിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പിരിവെടുത്തിട്ട് അവന്റെ ഉപജീവന മാർഗമായിട്ട് നടക്കുന്നത്.
വയറ്റിപ്പടപ്പം ഒരിക്കലും അത് വയറ്റിപ്പടപ്പെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇല്ലില്ല അല്ല അതല്ല ഞാൻ ഞാൻ പറഞ്ഞ
അങ്ങനെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ എന്നാൽ ക്രിസ്തുവിലേക്ക് ആരെങ്കിലും വരുവോ? ഈ ഒരു തെരുവിൽ നിന്ന് ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് ക്രിസ്തുവിലേക്ക് വന്ന ആരെങ്കിലും താങ്കൾക്ക് ഒരാളെ കാണിച്ചു തരാമോ?
അത് അത് താല്പര്യമുള്ളവർ കേൾക്കും. ഏതാ അല്ല അത് താല്പര്യമുള്ളവർ കേൾക്ക് കേൾക്കുന്നവരുണ്ടല്ലോ.
അതാണ് അല്ല, ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിന്റെ സുവിശേഷം അങ്ങനെ വഴിയിൽ വിളമ്പാനുള്ളതല്ല.
എത്രയോ ആൾക്കാർ അവിടെ നിന്ന് പ്രസംഗം കേൾക്കുന്നവരുണ്ട്.
ഇപ്പൊ മുത്തിനെ പന്നികൾക്ക് എറിഞ്ഞു കൊടുക്കരുത്, നിങ്ങളുടെ മുന്നിൽ ഇട്ട് കൊടുക്കരുതെന്ന് വചനമില്ലേ?
അതുണ്ട് അതുണ്ട്.
ആ അങ്ങനെയുള്ള ആളുകൾ അങ്ങനെയുള്ള ഒരു ഒരു സമൂഹത്തിലേക്ക് സ്വയം അപമാനിതരല്ലേ ആകുന്നത്? അവർക്ക് പോട്ടെ, അവന്മാർക്കുണ്ട് അവർക്ക് ഉണ്ടാകുന്ന അപമാനം പോട്ടെ. ക്രിസ്തുവിന്റെ സുവിശേഷം അങ്ങനെ വഴിയിൽ പോകുന്നിടത്തെല്ലാം എടുത്ത് വിളമ്പാനുള്ളതാണോ ക്രിസ്തുവിന്റെ സുവിശേഷം?
അല്ല ഞാൻ അല്ല ക്രിസ്തുവിന്റെ സുവിശേഷം നമ്മളെ കേട്ട് എനിക്കിപ്പം ക്രിസ്തു എന്ത് എന്ത് നന്മ ചെയ്തിട്ടുണ്ട് അത് ഞാനൊരു ഒരു സാക്ഷി.
എന്റെ സുഹൃത്തെ, ഇതുപോലെ നിന്ന് ഇതുപോലെ നിന്ന് പറയുന്നത് കേട്ടിട്ട് എത്ര പേ ആരെങ്കിലും ഒരാളെങ്കിലും താല്പര്യപൂർവ്വം കേൾക്കുന്നത് താങ്കൾ കണ്ടിട്ടുണ്ടോ?
പിന്നെ പല പരസ്യയോഗങ്ങളിൽ വന്നിട്ട് ഞങ്ങൾ ചെയ്ത പരസ്യയോഗങ്ങളിൽ പരസ്യയോഗ പരസ്യയോഗം എന്ന് പറഞ്ഞ യോഗമുണ്ട്. ആ യോഗങ്ങളിൽ വന്നിട്ട് പക്കാ ഫ്രോഡുകളായിട്ടും മദ്യപിച്ച് നടന്ന ആൾക്കാർ ദൈവവേലയിൽ വന്നിട്ടുള്ളവരുണ്ട്. അപ്പോൾ പരസ്യം ഞങ്ങൾ പത്ത് പൈസ പോലും ഞങ്ങൾ ഞങ്ങൾ
ഇന്ന് ഇന്നൊരു സ്റ്റൈൽ എന്നാന്നറിയോ? ഇന്ന് ഈ തെരുവ് സുവിശേഷമോ അല്ലെ മറ്റു സുവിശേഷമോ ഒക്കെ പറയുന്നവർ പറയും, ഇന്ന് ഇവർക്കൊരു ഗുമ്മ കിട്ടാൻ പറയുന്ന കാര്യം. അതായത് ഞാൻ പണ്ട് ഭയങ്കര മദ്യപാനിയായിരുന്നു, ഞാനൊരു കൊലപാതകിയായിരുന്നു, ജയിലിൽ കിടന്നിട്ടുണ്ട്, ഞാൻ ബലാത്സംഗ കേസിലെ പ്രതിയായിരുന്നു, ഇന്ന് ജയിലിൽ വെച്ച് കർത്താവ് എന്റെ കണ്ണ് തുറപ്പിച്ചു, ഞാൻ ഇന്നിതാ സത്യസുവിശേഷം അറിയിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഇവൻ ഇന്ന് വലിയ അവനൊരു ഓട്ടോമാറ്റിക്കലി പ്രവാചകനായി മാറുന്നു. അത്തരക്കാരാണ് ഇന്ന് ഇങ്ങനെയുള്ള എന്തെങ്കിലും ബ്ലാക്ക് മാർക്കോ കൊടും ക്രിമിനലുകളോ ഞാൻ മാനസാന്തരപ്പെട്ടു എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ഇന്നത്തെ വലിയ ഈ കച്ചവടമായിട്ട് ഇറങ്ങിയേക്കുന്ന ആളുകൾ.
അങ്ങനല്ല സാറേ, ഞാനത് അല്ല, അത് ഞാൻ അംഗീകരിക്കുന്നു. കാരണം ഇത് എനിക്ക് അറിയാവുന്ന കുറേ ആൾക്കാർ നമ്മുടെ ഏരിയയിലുള്ള ആൾക്കാർ തന്നെ.
എന്നാൽ ഇതൊന്നും ചെയ്യാതെ ക്രിസ്തുവിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാണിക്കുന്ന, സേവനത്തിലൂടെ പ്രവൃത്തിയിലൂടെ കാണിക്കുന്ന എത്രയോ ആളുകളുണ്ട്.
ആ
പക്ഷെ അവരെ ആരെയും നമ്മൾ അറിയുന്നില്ല, അറിയത്തില്ല.
അല്ലെന്നേ ഞാൻ ഞാൻ പറഞ്ഞത് ഈ ഇപ്പം സാറ് പറഞ്ഞ പോലെ ഈ
ഇന്ന് ഇതുപോലെ ഓരോ മെഗാ ഷോകളും സ്റ്റേജ് ഷോകളും ഇത്തരത്തിലുള്ള ഈ റീൽസും ഒക്കെ ഇറക്കുന്നവരാണ് ഇന്ന് സ്റ്റാറുകൾ.
സ്റ്റേജ് ഷോ ഒന്നല്ല, ഞാൻ അതിനെല്ലാം എതിരാണ്. കാരണം ആ സ്റ്റേജ് ഷോ ഷോയോടൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്. ആ സ്റ്റേജ് ഷോ ലക്ഷങ്ങൾ ആ ഈ സ്റ്റേ ആ ഈ സ്റ്റേജ് ഈ സ്റ്റേ ആ സ്റ്റേജ് ഷോ ചെയ്യുന്ന പൈസ ഉണ്ടെങ്കിൽ പാവപ്പെട്ട ആൾക്കാർക്ക് ഒരു വീട് വെച്ച് കൊടുക്കാനും പാവപ്പെട്ട എത്രയോ ആൾക്കാർ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി വലയുന്നവർ എത്ര പേരുണ്ട്.
ഒരു ഷോയുടെ ആവശ്യമില്ല ദൈവത്തെ വിളിക്കാൻ, ഒരു ഷോയുടെ ആവശ്യമില്ല. കർത്താവ് എങ്ങനെയാ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്?
ഞാൻ കാണിച്ചു തരാം വേണമെങ്കിൽ. എത്ര പേരുണ്ട്. അവർക്കൊന്നും ഇവന്മാരെ ഒന്നും ചെയ്യുന്നില്ല. ഇവർ ഇവർ ഇവര് ഇവരുടെ ഇവർക്ക് ഇവരുടെ കുടുംബം കഴിയണം. ഇവിടുത്തെ ഇവർക്കൊരു പത്ത് തലമുറയ്ക്ക് വേണ്ടി ഇവർ സമ്പാദിച്ച് വെച്ചേക്കുകയാണ്. പത്ത് തലമുറയ്ക്ക് വേണ്ടി ഇവർ സമ്പാദിച്ച് വെച്ചിരിക്കുകയാണ്. അല്ല, ഞാൻ എനിക്കറിയാവുന്ന കുറേ ബൈബിൾ കോളേജ് വരെയാണെങ്കിൽ കോടികളാണ് വെളിയിൽ നിന്ന് വരുന്നത്. ബൈബിൾ ബൈബിൾ കോളേജിൽ എനിക്കറിയാവുന്ന കുറേ ബൈബിൾ കോളേജുകളിലെ കോടികളാണ് വരുന്നത്.
ഉം.
കാരണം ഇത് സാധു ആൾക്കാരെ പേര് പറഞ്ഞാണ് ഇവർ ഈ പൈസ ഇവിടെ വരുത്തുന്നത്.
ഉം.
അപ്പം ഇവർ ഈ പൈസ ഇവർ അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഇവർ നിക്ഷേപിക്കുകയാണ്.
ഉം.
അപ്പം ഇവർ ഇവർക്കത് വിഷയമില്ലത്. കാരണം പാവപ്പെട്ട ജനങ്ങൾ കൊണ്ട് കൊടുക്കുന്നുണ്ടല്ലോ, പണി കൂലി വില എടുത്ത് കൊണ്ട് കൊടുക്കുക, ഭയന്ന് കൊണ്ട് കൊടുക്കുക എന്ന് സത്യം പറഞ്ഞാൽ. കർത്താവ് സത്യത്തിൽ നമ്മളെ സ്നേഹിക്കുകയും ഒക്കെയാണ് കർത്താവ് ചെയ്യുന്നത്. അല്ല ഇമാര് ഇമാര് പറയുന്നില്ല കർത്താവ് ഇമാര് കർത്താവിനെ പരിചയപ്പെടുത്തുന്നത് ക്രൂരമായിട്ടാണ്, അനർത്ഥത്തിന്റെ കർത്താവായിട്ടാണ് ഇവർ പരിചയപ്പെടുത്തുന്നത്. കർത്താവ് അങ്ങനെ ഒരാളാണോ? കർത്താവ് വിശക്കുന്നവന് ഭക്ഷണം കൊടുത്തു, അഞ്ചപ്പം കൊണ്ട് അഞ്ചപ്പം രണ്ട് മീനും അത് വാഴ്ത്തി അനുഗ്രഹിച്ച് കൊടുത്തു. വിശന്ന് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ അത് കൊടുത്തു. കർത്താവ് അങ്ങനത്തെ ഒരാളൊന്നുമല്ല. ഇമാര് പരിചയപ്പെടുത്തുന്ന കർത്താവേ അല്ല. കർത്താവ് അങ്ങനത്തെ ഒരാളെ അല്ല. ഇമാര് പരിചയപ്പെടുത്തുന്ന കർത്താവല്ല. ഇമാര് കർത്താവ് കർത്താവിനെ പരിചയപ്പെടുന്ന കർത്താവ് ക്രൂര ക്രൂരനായിട്ട് നമ്മളെ കാണിക്കുന്നു. കർത്താവ് ഇങ്ങനെ ചെയ്തില്ലേ കൊല്ലും, അങ്ങനെ ചെയ്തില്ലേ കൊല്ലും. ഇങ്ങനെ ടിനു പറഞ്ഞ Tinu George പറഞ്ഞു കേട്ടില്ലേ, ക്യാൻസർ രോഗി, ഞാൻ പറഞ്ഞ ക്യാൻസർ രോഗി സൗഖ്യമാണ്. എന്നാൽ പിന്നെ ഇവൻ ആർ സി സിയിലോട്ട് പോകത്തില്ലേ? ഇവന് കുറവ് ഒത്തിരി ക്യാൻസർ രോഗികളല്ലേ അവിടെ കിടക്കുന്നത്. അവിടെ പോയി സൗഖ്യം കൊടുത്തില്ല. അവരാണെങ്കിൽ രോഗസൗഖ്യം കിട്ടാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നില്ല ക്യാൻസർ രോഗികൾ. ഏഹ് പല ആൾക്കാരുണ്ട് അങ്ങനെ അങ്ങനെ കിടക്കുന്ന രോഗികളായിട്ട് കിടക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ.
വേറൊരുത്തനുണ്ടല്ലോ, വേറൊരുത്തന് ഇപ്പം താടിയൊക്കെ വെച്ച് നടക്കുന്നുണ്ട് ഇപ്പം, വെള്ളപ്പാണ്ടൊക്കെ മുഖത്ത് വെച്ച്. അതൊക്കെ പക്ക ഫ്രോഡാണ്. അവൻ അവൻ അവന്റെ രോഗം സ്വന്തമായിട്ട് പ്രാർത്ഥിച്ച് മാറ്റാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവൻ മറ്റുള്ളവരുടെ രോഗം മാറ്റാൻ വേണ്ടി പോകുന്നു. ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം ചിന്തിച്ചേ, കർത്താവ് ഇന്നിപ്പോ ഈ ഉണ്ടായിരുന്നെങ്കിൽ കർത്താവിന് ഇവനോട്ടെല്ലാം മടൽ വെട്ടി അടിച്ചേനെ, മടൽ വെട്ടി അടിച്ച് ഓടിച്ചേനെ ഇവന്മാരെല്ലാം.
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയോട് എനിക്ക് ദൈവനാമത്തിൽ നല്ല നല്ല ഉദ്ദേശത്തോടാണെങ്കിൽ എനിക്ക് അതിൻ്റെ അകത്ത് ഇഷ്ടം തന്നെയാണ്. പക്ഷെ ഈ കാര്യത്തിൽ എനിക്ക് ഒരു കുറച്ച് കാര്യം പറയാനുള്ളത്, ഇവർ വിദേശ രാജ്യങ്ങളിൽ വരുന്ന ഇപ്പോൾ ഇപ്പോൾ ന്യൂസിലായിരിക്കുന്ന പലരും വിദേശ രാജ്യങ്ങളിൽ വരുന്നത് ഹൺഡ്രഡിൽ നൂറിൽ നൂറ് പേരും പൈസ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവരെല്ലാവരും വരുന്നത്. വേറെ ഒരു ഉദ്ദേശവും ഇവരുടെയൊക്കെ ജീവിതത്തിലില്ല. അത് നഗ്ന സത്യമാണ്. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ മലയാളികൾ ഇതിനെ മനസ്സിലാക്കുന്നില്ല, ഇത് റെസ്പോണ്ട് ചെയ്യുന്നില്ല? വീണ്ടും ഈ മലയാളികൾ തന്നെ ഇവിടെ വന്ന് ഇവരെ വിളിച്ചു കയറ്റി ഇവർക്ക് ആഹാരം കൊടുക്കുന്നു എന്നതിന് ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇത് ഇവര് ഇതെല്ലാം ചെയ്യുന്നത് എഡ്യൂക്കേഷനുള്ള ആൾക്കാരാണ് ചെയ്യുന്നത്, വിദ്യാഭ്യാസമുള്ളവർ, വിവരമുള്ളവർ മലയാളികളാണ് ചെയ്യുന്നത്. സുനി ബ്രദറെ, ഞാൻ ഇപ്പോൾ ഒരു ന്യൂസ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്കിൽ നിങ്ങളുടെ തിരുവനന്തപുരത്തുള്ള ഒരു ബ്രദറിന്റെ ഒരു വെഡ്ഡിങ് ഞാൻ കണ്ടായിരുന്നു. അത് നിങ്ങൾക്കറിയാമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പുള്ളിക്കാരൻ്റെ പേര് സാം ഫ്ലെയിം കിങ്ങോ എന്നങ്ങാണ്ട് പറയുന്ന ഒരു പത്ത് മുപ്പത് വയസ്സ് താഴെയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. പുള്ളിക്കാരൻ ഇപ്പം കഴിഞ്ഞ ദിവസം കല്യാണം കഴിച്ചത് അമേരിക്കയിലുള്ളൊരു പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചത്. പറയാൻ വന്നത് ഇവിടെ നടക്കുന്ന ഉടായിപ്പുകളെ കുറിച്ചാണ് ഈ പറയുന്നത്. ആ പയ്യൻ ഈ രണ്ട് മൂന്നാല് വർഷത്തിനുള്ളിൽ തന്നെ അമേരിക്കയിലുള്ള രണ്ട് മൂന്ന് സ്ത്രീകളെ ലൈനടിച്ച് കല്യാണം കഴിക്കാൻ നോക്കി, അവസാനം ഒരെണ്ണത്തിനകത്ത് ക്ലിക്ക് ചെയ്ത് ലൈനായി അമേരിക്കയ്ക്ക് വിസ ഒപ്പിച്ചുകൊണ്ട് പോയി. ഇപ്പൊ കഴിഞ്ഞ ദിവസം കല്യാണം നടന്നു. ആ കല്യാണത്തിനകത്ത് നമ്മുടെ അടൂരെ ടിജോ വരെ പങ്കെടുത്തു എന്നാണ് എനിക്കത് ആ ഫോട്ടോ കൊണ്ട് കാണാൻ മനസ്സിലാക്കുന്നത്. ഈ പറഞ്ഞ പയ്യനും ഒരു പാസ്റ്റർ എന്നും പറഞ്ഞാൽ നടക്കുന്നത്. ഈ പുള്ളിക്കാരൻ പലയിടത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. പുള്ളിക്കാരൻ്റെ വീട് കാട്ടാക്കട ഭാഗത്താണ്. ഒരു ഓലപ്പെരയുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ പുള്ളിക്കാരൻ എന്നെ കാണിച്ചു. ഇതിന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ പുള്ളിക്കാരൻ ഗൾഫിൽ പോയി തിരിച്ചു വന്നപ്പോൾ, രണ്ട് മാസം കൊണ്ട് തിരിച്ചു വന്നപ്പോൾ ഒരു കോൺക്രീറ്റ് വീടും മേടിച്ചു, ഒരു ടൊയോട്ട കാർ മേടിച്ചു. അപ്പൊ ഇതൊക്കെ എന്തുവാണ് ഈ ഭൂമിയിൽ നടക്കുന്നത്?
ഇതാണ് ദൈവാനുഗ്രഹം.
ഇതെന്ന് ഇത് എനിക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിൻ്റെ അകത്ത് ദൈവത്തെ അറിഞ്ഞവർക്ക് പോലും ഇതൊന്ന് പിന്മാറ്റത്തിൽ പോകുന്നൊരു കാലഘട്ടം. യഥാർത്ഥമായിട്ട് ദൈവത്തെ വിളിക്കുന്നവരുടെ മുമ്പിൽ ഇവർക്ക് എന്തോ സാക്ഷ്യമാണുള്ളത്.
ഇത് പലരും എന്നെ പോലുള്ളവർക്ക് തുറന്നു പറയണമെന്നുണ്ട്. പലരും പേരും അഡ്രസ്സും സകലം തുറന്നു പറയണ്ട. ഇതിൻ്റെ അകത്ത് പല പലർക്കും ഭയമാ. ഭയം എന്നത് പറയാമോ? ഒരു ഒരു പാസ്റ്ററെ കുറിച്ചോ ഒരു അച്ഛനെ കുറിച്ചോ മറ്റുള്ളൊരു വ്യക്തിയെ കുറിച്ചോ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ജനത്തിന്റെ വികാ മനസ്സിലാക്കിയിരിക്കുന്നത്, ഓ അവരെ കുറിച്ച് പറഞ്ഞ് എനിക്ക് ശാപം എൻ്റെ വീട്ടിൽ വന്നു വരും, അല്ലെങ്കിൽ ഞാൻ ശപിക്കപ്പെടും, അല്ലെങ്കിൽ ഞാൻ അനുഗ്രഹിക്കത്തില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു തെറ്റായ ധാരണ നമ്മുടെ ജനത്തിന്റെ ഇടയിലുണ്ട്. ഞാൻ പറഞ്ഞത്, എനിക്ക് ഇന്നലെ ആ ഒരു ആ വെഡ്ഡിങ്ങിന്റെ ഫോട്ടോസും കാര്യങ്ങളും കണ്ടപ്പോൾ എനിക്ക് സാധിക്കും എന്തൊക്കെ എന്തൊരു ലോകമാണ്. അന്നേരം ആ വ്യക്തി പറയണ, ആ ഈ പയ്യൻ ആദ്യം വേറൊരു ഒരു പെണ്ണിനെ ലൈൻ അടിച്ചു, അത് കളഞ്ഞിട്ട് പോയി. വേറൊരു പെൺകൊച്ചിനെ ലൈൻ അടിച്ചു, ഇത് ഇത് മൂന്നാമത്തെ പെൺകൊച്ചിനെ ഓൺലൈനിൽ കൂടെ പാസ്റ്റർ എന്ന് പറഞ്ഞ് ലൈൻ അടിച്ച് വിസ ഒപ്പിച്ച് അവിടെ പോയി കല്യാണം കഴിച്ചിരിക്കുന്നു. അപ്പൊ എന്തൊരു ലോകമായത്, എന്തു നടക്കുന്നു ഈ ഭൂമിയിൽ. അത് മാത്രമല്ല, ഈ യു കെയിലായാലും അമേരിക്കയിലായാലും യൂറോപ്പിലായാലും കാനഡയിലായാലും ഈ ഈ വരുന്ന ഇവിടെ വരുന്ന പാസ്റ്റേഴ്സ് നൂറിൽ നൂറ് പേരും സാമ്പത്തികം പൈസ ഉണ്ടാക്കുക, അതിന് അവർ യൂസ് ചെയ്യുന്ന കുറച്ച് മണ്ടന്മാരായ കുറച്ച് പാസ്റ്റേഴ്സ് ഈ കൺട്രിയിലുണ്ടെന്നുള്ളതാണ് സത്യം.
മറ്റേ പാസ്റ്റർ ഒരു പെൺകൊച്ചിനെ ലൈൻ അടിച്ച് മൂന്നാമതും ലൈൻ അടിച്ച് കെട്ടിയെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ ലൈൻ അടിച്ച പെൺകൊച്ചിനെ ഒന്നുമല്ലല്ലോ പുള്ളി അടിച്ചോണ്ട് പോയാണോ? സംശയം കൊണ്ട് ചോദിച്ചാ, നിങ്ങളുടെ വിഷമം കൊണ്ട് ഞാൻ ചോദിച്ചാ.
നോ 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 ഞാനൊരു അല്ലല്ല ഞാനൊരു മലയാളി, ഒരു പത്ത് അറുപത് വയസ്സുള്ള ഒരു വ്യക്തിയാണ്. ഇന്ന് നടക്കുന്ന ആത്മീയ കോളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഇവരൊക്കെ ഇവരൊക്കെ എന്തുകൊണ്ട് ആഫ്രിക്കൻ കൺട്രി പോകാത്തത്? ഇവരൊക്കെ എന്താണ് നോർത്ത് ഇന്ത്യ പോകാത്തത്? ഈ ഒന്നും വേണ്ട, ഈ കേരളം വിട്ടിട്ട് ആ തമിഴ്നാട് ഭാഗത്തോട്ടൊന്ന് പോകാത്തത് എന്താ ഇവര്? ആ തമിഴ്നാട് ആ തമിഴ്നാട് ഭാഗത്തേക്ക് ഏകദേശം ഇപ്പം നമുക്ക് സാധാരണ നമ്മൾ ഈ ഫീൽഡിൽ നമുക്കൊരു കുറച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കേരളം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് സുവിശേഷ വേല അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ തമിഴ്നാട്ടിലോ ഇത് വലിയൊരു സ്റ്റേറ്റ് അല്ലേ, ആന്ധ്രയിലോ നിങ്ങൾ ചെയ്യുന്ന നല്ലൊരു പരിപാടിയാണ്.
ഉം.
എനിക്കത് മനസ്സിലായി. ദൈവത്തിന്റെ ഒരു നിങ്ങൾ കർത്താവിന് വേണ്ടി മറ്റുള്ളവരെ ഒരു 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 ആ ദൈവനാമ മഹത്വത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ഒരു ആത്മീയമായിട്ടും അല്ലാതെയും വെളിപ്പെടുത്തുന്ന നല്ലൊരു പരിപാടിയാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. എനിവേ, ജസ്റ്റ് ഞാനിതൊന്നു കേട്ടപ്പോൾ എനിക്ക് നിങ്ങളോട് ഈ കൂട്ടത്തിലൊന്ന് ആഡ് ചെയ്യണം എന്ന് തോന്നിയോണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.